അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, തൗഹീദാണ് ഇസ്ലാമിന്റെ ജീവൻ. അതാണ് അടിത്തറ. അതില്ല എങ്കിൽ വേറെന്തുണ്ടായിട്ടും കാര്യമില്ല. നൂഹ് നബിയുടെ കപ്പലുണ്ടായത് തൗഹീദിന്റെ പേരിലാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തീക്കുണ്ടാരത്തിൽ കിടക്കേണ്ടി വന്നത് തൗഹീദിന്റെ പേരിലാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും പിറന്നു വീണ മണ്ണിൽ നിന്ന്, കളിച്ചു വളർന്ന നാട്ടിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയത് തൗഹീദിന്റെ പേരിലാണ്. അസ്ഹാബുൽ കഹ്ഫ് മുന്നൂറ്റി ഒൻപത് കൊല്ലങ്ങൾ ഗുഹയിൽ കഴിച്ചു കൂട്ടിയത് തൗഹീദിന്റെ പേരിലാണ്. മൂസാ നബിയുടെ മുമ്പിൽ ചെങ്കടൽ രണ്ടായി പിളർന്നു മാറിയത് തൗഹീദിന് വേണ്ടിയിട്ടാണ്. അതാണ് അടിത്തറ. അത് ക്ലിയർ ആയിരിക്കണം. ആദ്യം ശരിയാകേണ്ടത് തൗഹീദാണ്. മുആദ് റളിയല്ലാഹു അൻഹു യമനിലേക്ക് അയക്കുമ്പോൾ നബി യമനിലെ നാട്ടുകാരോട് ആദ്യം പറയാൻ പറഞ്ഞ വിഷയം തൗഹീദാണ്. ഇന്ന് വൈകിട്ട് ജിദ്ദയിലെ anasbinmalik സെൻറ്ററിൽ വെച്ചിട്ട് ബഹുമാന്യനായ ഫൈസൽ മൗലവി നമ്മളോട് സംസാരിക്കുന്നു, തൗഹീദ് ഇസ്ലാമിന്റെ ജീവൻ എന്ന ടോപ്പിക്കിൽ. നമ്മളെല്ലാവരും അതിൽ പങ്കെടുക്കണം. നിങ്ങളൊക്കെ ഹൃദ്യമായിക്കൊണ്ട് സ്വാഗതം ചെയ്യുകയാണ്. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യമുണ്ട്. തൗഹീദുമായി ബന്ധപ്പെട്ട് നമുക്കുള്ള സംശയങ്ങൾ തുറന്നു ചോദിക്കാനുള്ള അവസരം കൂടി ഇന്നത്തെ പ്രോഗ്രാമിലുണ്ട്. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ബാറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ.